പക്ഷിമൃഗാദികളും കാണുന്നില്ല സായിപ്പ്. അതാ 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 അതാ, അത് പൂമ്പാറ്റിയ പൂമ്പാറ്റിയ. സായിപ്പേ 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 സായിപ്പേ, ഞാനൊന്ന് വെടി വെച്ചോട്ടെ.
ആ ശരി, അത് പിടിക്കൂ.
ഇങ്ങനെ പിടിച്ചാ മതിയോ?
ഇത് പിടിക്കൂ. ആ വേളകത്തിടൂ.
വിരല്
ആ വേളകത്തിൽ ഡിഗ്രി വലിക്കൂ.
എന്ത് വിളിക്കേ?
ആ കാഞ്ചി വലിക്കൂ. അതാ ഒരു കൊറ്റി, അതാ ഒരു കൊറ്റി.
തലമേലെ തലമേലെ.
ആ
അയ്യോ, ആരാണ് എന്റെ അക്കാനിക്കരം പൊട്ടിച്ചത്?
സായിപ്പേ, എനിക്ക് നിൽക്കാനും ഇരിക്കാനും സംസാരിക്കാനും വയ്യ.
ആ എന്ത് പറ്റി, എന്ത് പറ്റി?
എനിക്ക് ഭയങ്കര വയറ്റ് വേദന.
ഓ, താൻ പോയിട്ട് വാ, പോയിട്ട് വാ, പോയിട്ട് വാ.
ഞാൻ പോയിട്ട് വരേ. ആ.
അവന്റെ ഒരു അഹമതി. നീ വാ.
നീ അറിഞ്ഞോ, അപ്പൻ എന്നെ അയാൾക്ക് കെട്ടിച്ചു കൊടുക്കാൻ പോവാണ്.
സത്യമാണോ?
ഇനി നമ്മൾ എന്ത് ചെയ്യും?
മാരിയമ്മനാണ് സാക്ഷി. ഈ വിലയ്ക്ക് ഞാൻ വിൽക്കാൻ പോകുന്നില്ല.
ഒരൊറ്റ കരിപ്പട്ടി സായിപ്പിന് വിൽക്കരുത്. അപ്പോൾ അയാൾ താനെ വില കൂട്ടിക്കൊള്ളും.
അന്നന്നത്തെ കരിപ്പട്ടി വിറ്റ് അന്നന്ന് അരിയും മരിച്ചീനിയും വാങ്ങി കഴിയുന്നവരല്ലേ നമ്മള്. 2 ദിവസം പട്ടിണി കിടക്കുമ്പോ നമ്മൾ തന്നെ തോന്നിയ വിലയ്ക്ക് കൊണ്ടുവന്ന് വിൽക്കും.
എന്നും പറഞ്ഞ് നമ്മൾ മിണ്ടായിരിക്കും ശരിയാണോ?
ചോണയുള്ളൊരു കച്ചവടക്കാരൻ വന്നാ മതിയായിരുന്നു.
നമുക്ക് സായിപ്പിനോട് നേരിട്ട് പറഞ്ഞു നോക്കാം.
എന്തൊക്കെ പറഞ്ഞാലും ശരി, സായിപ്പ് വിചാരിക്കും പോലെ ഈ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ നടക്കും. വെറുതെ അയാളോട് എതിരിടാൻ പോണ്ട.